Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2025 മാർച്ച് 2, കൊല്ലവർഷം 1200 കുംഭം 18 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നെയ്യാറ്റിൻകരയിൽ പുതിയ മേൽപ്പാലം വരുന്നു. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പും സെമിനാറും സംഘടിപ്പിച്ചു. മാർച്ച് 3 വേൾഡ് ഹിയറിംഗ് ഡേ സെലിബ്രേഷനും സൗജന്യ ENT ക്യാമ്പും സരസ്വതിയിൽ. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം സ്നേഹകിരണം സംഘടിപ്പിച്ചു. മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യം എന്നെഴുതി പ്രദർശിപ്പിക്കണം, നിയമം പ്രാബല്യത്തിൽ. വാർത്തകൾ വിശദമായി. നെയ്യാറ്റിൻകരയിൽ പുതിയ മേൽപ്പാലം വരുന്നു. ആദ്യഘട്ട നിർമ്മാണം തുടങ്ങി. ആദ്യ പാലം പൂർത്തിയായാൽ പഴയ പാലം പൊളിച്ച് രണ്ടാം പാലം നിർമ്മിക്കും. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായാണ് നെയ്യാറ്റിൻകരയിൽ പുതിയ പാലം നിർമ്മിക്കുന്നത്. റെയിൽപാത ഇരട്ടിപ്പിക്കുന്നതോടെ നിലവിലെ മേൽപ്പാലം പൊളിച്ചു നീക്കണം. ആദ്യ പാലം നിർമ്മാണം പൂർത്തീകരിച്ച് വാഹനഗതാഗതം അതുവഴിയാക്കും. ഇതിനുശേഷം പഴയ പാലം പൊളിച്ചു നീക്കും. രണ്ട് പാലവും പൂർത്തിയായാലേ നെയ്യാറ്റിൻകര കാട്ടാക്കട റോഡിലെ വാഹനഗതാഗതം പൂർവ്വസ്ഥിതിയിലാകൂ. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പും സെമിനാറും സംഘടിപ്പിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തും പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തും പാറശാല താലൂക്ക് ആസ്ഥാന ആശുപത്രിയും സംയുക്തമായി ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പും സെമിനാറും സംഘടിപ്പിച്ചു. പാറശാല ജയമഹേഷ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് CK Harindran MLA ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് SK Ben Darwin അധ്യക്ഷത വഹിച്ചു. മാർച്ച് 3 വേൾഡ് ഹിയറിംഗ് ഡേ സെലിബ്രേഷനും സൗജന്യ ENT ക്യാമ്പും സരസ്വതിയിൽ. സരസ്വതി ആശുപത്രി ചെയർമാൻ ഡോക്ടർ SK Ajayakumar അധ്യക്ഷനാകുന്ന ചടങ്ങിൽ doctor Sabarinath HS, secretary stents and professor Shri Mookambika institute of medical science ബോധവൽക്കരണ സെമിനാർ നടത്തുന്നു. സരസ്വതി ENT വിഭാഗം വിദഗ്ധ ഡോക്ടർമാരായ ഡോക്ടർ മോഹൻകുമാറും ഡോക്ടർ അതുൽ കൃഷ്ണയും ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. ക്യാമ്പിനോടനുബന്ധിച്ച് സൗജന്യ കേൾവി പരിശോധന, ശ്രവണയന്ത്രങ്ങളുടെ പരിചയപ്പെടുത്തൽ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം സ്നേഹകിരണം സംഘടിപ്പിച്ചു. ഫെബ്രുവരി 28 വെള്ളിയാഴ്ച രാവിലെ 9-ന് അഞ്ചു ഓഡിറ്റോറിയം ഉച്ചക്കടയിൽ നടന്ന ചടങ്ങ് ശ്രീ ആൻസലൻ MLA ഉദ്ഘാടനം ചെയ്തു. Block panchayat president advocate SK Ben Darwin അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Aryadevan സ്വാഗതവും പറഞ്ഞു. മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന് എഴുതി പ്രദർശിപ്പിക്കണം, നിയമം പ്രാബല്യത്തിൽ. ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന് എഴുതി പ്രദർശിപ്പിക്കണമെന്ന സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ തീരുമാനം സംസ്ഥാനത്ത് മാർച്ച് 1 മുതൽ നടപ്പാക്കുമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. എല്ലാ ഓട്ടോറിക്ഷയിലും ഓട്ടോക്കൂലി നിരക്ക് എഴുതി പ്രദർശിപ്പിക്കണമെന്ന നിയമമുണ്ട്. ഇതിന് താഴെയായി മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമെന്നെഴുതണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്തെ 7.5 ലക്ഷത്തോളം ഓട്ടോറിക്ഷകളിൽ ഇത് നടപ്പാക്കും.
കൗതുക വാർത്തകൾ. വൃത്തി കൂടിയാൽ പ്രശ്നമുണ്ടോ? ഉണ്ടെന്നാണ് പുതിയ പഠനം പറയുന്നത്. വൃത്തി കൂടിയ സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമത്രേ. ഏതാണിത്ര വൃത്തിയുള്ള സ്ഥലമെന്നാണോ ചോദ്യം? വേറെ എവിടെയുമല്ല, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബഹിരാകാശ നിലയത്തിലെ വ്യത്യസ്ത ഉപരിതലങ്ങളിൽ നിന്ന് ശേഖരിച്ച 803 സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിലാണ് വൃത്തി കൂടിയതിന്റെ പ്രശ്നം പുറത്തറിയുന്നത്. ഭൂമിയിലെ വെള്ളത്തിലും മണ്ണിലും കാണുന്ന നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്ന സ്വതന്ത്ര സൂക്ഷ്മാണുക്കൾ നിലയത്തിലില്ലാത്തതാണ് ഇതിന് കാരണം. കായികം. ഡൽഹിക്ക് ജയം. മലയാളി താരം മിന്നുമണി 3 വിക്കറ്റുമായി തിളങ്ങിയ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന് തകർപ്പൻ ജയം. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിനെ 9 വിക്കറ്റിന് കീഴടക്കി. സ്കോർ മുംബൈ 20 ഓവറിൽ 9-ന് 123, ഡൽഹി 14.3 ഓവറിൽ 1-ന് 124. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം ഉമിനീർ ഗ്രന്ഥികളിലെ മുഴകൾ എന്നുള്ളതാണ്. നമ്മുടെ മുഖത്ത് പ്രധാനമായും മൂന്ന് ഉമിനീർ ഗ്രന്ഥികളാണ് ഉള്ളത്. ഒന്ന് പരോട്ടിഡ് ഗ്രന്ഥി, ചെവിയുടെ താഴ്വശത്തായി കാണപ്പെടുന്നു. രണ്ട് സബ്മാൻഡിബുലാർ സലൈവറി ഗ്ലാൻഡ് അഥവാ താടിയെല്ലിൻ്റെ വശത്ത് താഴെയായി കാണപ്പെടുന്നു. മൂന്ന് സബ്ലിംഗ്വൽ ഗ്രന്ഥി അഥവാ നാക്കിൻ്റെ താഴെ നടുക്കായി കാണപ്പെടുന്നു. പിന്നെ ഒട്ടുവളരെ മൈനർ സലൈവറി ഗ്രന്ഥികളും കാണുന്നുണ്ട്. ഇതിൽ സാധാരണയായി മുഴ വളരുന്നത് പരോട്ടിഡ് ഗ്രന്ഥിയിലാണ്. പിന്നെ സബ്മാൻഡിബുലാർ ഗ്രന്ഥിയിലും മുഴകൾ വളരാം. പരോട്ടിഡ് ഗ്രന്ഥിയിൽ വളരെ സാധാരണമായി കാണുന്ന ഒരു മുഴയാണ് പ്ലിയോമോർഫിക് അഡിനോമ. അത് വളരെ വേഗത്തിൽ വളരുന്ന മുഴയല്ല, വളരെ സാവധാനം വളരുകയും ക്യാൻസറിൻ്റെ അംശം ഇല്ലാത്തതുമായ മുഴയാണ്. പിന്നെ പരോട്ടിഡ് ഗ്രന്ഥിയിൽ ക്യാൻസർ മുഴകളും ധാരാളം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ വളരെ സാധാരണമായി വരുന്നത് ക്യാൻസർ അല്ലാത്ത മുഴകളാണ്. സബ്മാൻഡിബുലാർ ഗ്രന്ഥിയിലാകട്ടെ ഇൻഫെക്ഷൻ, അതായത് രോഗാണുബാധ വന്നിട്ട് പഴുപ്പും കല്ലും ഒക്കെ ഉണ്ടാകുന്നതാണ് സാധാരണയായി കാണാറ്. പിന്നെ ഉള്ളത് നമ്മുടെ അണ്ണാക്കിലും വായുടെ മറ്റു ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഒട്ടനവധി മൈനർ സലൈവറി ഗ്ലാൻഡിലുള്ള മുഴകളാണ്. അത് പലപ്പോഴും ഈ പ്ലിയോമോർഫിക് അഡിനോമ വിഭാഗത്തിലുള്ളതാണ്. നമ്മൾ അറിയേണ്ട ഒരു വസ്തുത, ഈ പരോട്ടിഡ് ഗ്രന്ഥികളിലെ മുഴ പ്രധാനമായും ഫേഷ്യൽ നെർവ് അഥവാ മുഖത്തെ മാംസപേശികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഞരമ്പിനെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഓപ്പറേഷൻ ചെയ്യുമ്പോഴും മറ്റും ഈ ഞരമ്പുകൾക്ക് കേടുപറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ക്യാൻസർ മുഴയാണെങ്കിൽ അത് വളർന്ന് ഈ ഞരമ്പിനെ ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പരോട്ടിഡ് ഗ്രന്ഥിയിലെ മുഴകളെ സൂചി കുത്തി പരിശോധനയിലൂടെയും മറ്റ് സ്കാനിങ്ങിലൂടെയും അതിൻ്റെ ക്യാൻസർ സ്വഭാവം നിർണ്ണയിക്കുവാൻ ഓപ്പറേഷന് മുമ്പ് തന്നെ കഴിയും. ഓപ്പറേഷൻ എന്ന് വച്ചാൽ പരോട്ടിഡ് ഗ്രന്ഥിയിലെ മുഴയെയും പരോട്ടിഡ് ഗ്രന്ഥിയുടെ ഏതാനും ഭാഗങ്ങളെയും നീക്കം ചെയ്യുന്ന സൂപ്പർഫിഷ്യൽ പരോട്ടിഡക്ടമി, പരോട്ടിഡ് ഗ്രന്ഥി മുഴുവൻ നീക്കം ചെയ്യുന്ന ടോട്ടൽ പരോട്ടിഡക്ടമി തുടങ്ങിയവയാണ്. ഇനി സബ്മാൻഡിബുലാർ ഗ്രന്ഥിയിലാവട്ടെ തുപ്പൽ അഥവാ ഉമിനീരിൻ്റെ കട്ടി കൂടുതലായതുകൊണ്ടും അതിൻ്റെ പ്രത്യേക സ്ഥാനവും മൂലം ഇൻഫെക്ഷനാണ് കൂടുതൽ വരാൻ സാധ്യത. അത് നമുക്ക് ഒരു പ്രശ്നമായി മാറുകയും അടിക്കടി നീരും വേദനയും സബ്മാൻഡിബുലാർ ഗ്രന്ഥിയിൽ കല്ലും ഒക്കെ വരാം. അങ്ങനെ വരുമ്പോഴും സബ്മാൻഡിബുലാർ ഗ്രന്ഥി നീക്കം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകാം. എന്തായാലും പരോട്ടിഡ് ഗ്രന്ഥിയിൽ മുഴകൾ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കുകയും അതിനെ ഉടൻ തന്നെ രോഗനിർണയം നടത്തി ഏതുതരം മുഴയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണ്ട ചികിത്സ ചെയ്യുകയും വേണം. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. Gastroenterology doctor Ajith K Nair ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. ENT doctor Athul Krishna രാവിലെ 9 മുതൽ 12:30 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 0471 2201898 or 9072442098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം: പരോട്ടിഡ് ഗ്രന്ഥി എന്ന പേര് ആ ഉമിനീർ ഗ്രന്ഥിക്ക് വരാനുള്ള കാരണം എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.